യുവാക്കൾക്കെതിരെ കള്ളക്കേസെടുത്ത് മർദ്ദിച്ച കേസിൽ എസ് ഐയും സി പി ഒയും സസ്പെൻഷനിലായ സംഭവത്തിൽ നേരിട്ടത് അതിക്രൂരമായ പോലീസ് മർദ്ദനമെന്ന് പതിനെട്ടുകാരൻ. ബൈക്കിടിപ്പിച്ച് അപായപ്പെടുത്തുവാൻ ശ്രമിച്ചെന്ന കുറ്റം ചുമത്തി യുവാക്കൾക്കെതിരെ കള്ളക്കേസെടുത്തുവെന്ന പരാതിയിൽ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ മുൻ principal S I N J Sunekh, C P O Manu P Jose എന്നിവരെ അന്വേഷണത്തിന്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്ത സംഭവത്തിലാണ് കൂടുതൽ വിവരങ്ങളുമായി പതിനെട്ടുകാരൻ രംഗത്തു വന്നത്.
കേസിൽ അറസ്റ്റിലായ പുളിയന്മല സ്വദേശി മുടുകോലിപ്പറമ്പിൽ ആസിഫാണ് മർദ്ദന വിവരം വെളിപ്പെടുത്തിയത്. സംഭവ ദിവസം കൂട്ടുകാരനെ കൊണ്ടുവിടുന്നതിനായി രണ്ട് ബൈക്കുകളിലായി തങ്ങൾ നാലു പേർ വരികയായിരുന്നു. ഈ സമയത്ത് പിന്നാലെ എത്തിയ വാഹനം ലൈറ്റിട്ടപ്പോൾ മറ്റ് ബൈക്കുകളിലുള്ളവരോട് വർത്തമാനം പറഞ്ഞ് വന്നിരുന്ന ആസിഫും സുഹൃത്തും ഇരട്ടയാറിൽ കാണാമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. ഇത് പോലീസ് ജീപ്പാണെന്ന് അറിഞ്ഞിരുന്നില്ല. പിന്നാലെ വന്ന കൂട്ടുകാരനെ കാണാത്തതിനാൽ തിരികെ അന്വേഷിച്ചു ചെന്നു. ഈ സമയത്ത് മനു എന്ന പോലീസുകാരൻ തലമുടിക്ക് പിടിച്ച് വലിച്ചിഴച്ച് പോലീസ് വാഹനത്തിനരികിലെത്തിച്ചു. തള്ളി അകത്തേക്കിട്ടപ്പോൾ സുഹൃത്ത് അതിനകത്തിരുന്ന് കരയുന്നതാണ് കാണുന്നത്. പിന്നീട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ മനുവെന്ന പോലീസുകാരനും എസ് ഐയും തന്റെ അമ്മയെക്കുറിച്ച് വളരെ മോശമായി സംസാരിച്ചതായും പതിനെട്ടുകാരൻ പറയുന്നു. എസ് ഐ വന്ന് കരണത്ത് അടിച്ചാണ് പോലീസ് സ്റ്റേഷന് അകത്ത് കയറ്റിയത്. പിന്നീട് ഫയൽ റൂമിലെത്തിച്ച ശേഷം എസ് ഐയുടെയും സി പി ഒ മനുവിന്റെയും നേതൃത്വത്തിൽ അതിക്രൂരമായ മർദ്ദനമാണ് നടന്നത്.
എൻ്റെ കൂട്ടുകാരൻ എൻ്റെ ബൈക്ക് എടുത്തുകൊണ്ട് എന്നോട് ചോദിച്ചു, ഞാൻ കൊടുത്തു വിട്ടു. എടുത്തുകൊണ്ട് പോയി. പോയ വഴിക്ക് അവനെ ചെക്കിങ്ങിൽ പിടിച്ചു. പിടിച്ച് പിടിച്ച സമയത്ത് ഇവൻ ഈ സുനേഷ് സാറ് വന്നിട്ട് വണ്ടിയുടെ കീ ഓഫ് ചെയ്യും. കീ സെറ്റ് പിടിക്കുന്ന സമയത്ത് ഹാൻഡിൽ ബാർ തിരിഞ്ഞ് പുള്ളി ഈ സാറിൻ്റെ കയ്യിൽ ഹാൻഡിൽ ബാർ ഒന്ന് കൊണ്ടു. അത് ആ അതിനകത്ത് അവനെ കൊണ്ടിട്ട് തല്ലിയായിരുന്നു. പക്ഷെ അത് കേസൊന്നും ആയിട്ടില്ല, അവൻ പുറത്ത് പറയാൻ മടിച്ചായിരുന്നു. ആ ആ സംഭവത്തിനകത്ത് എനിക്ക് വണ്ടി തരത്തില്ല എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, എന്നെ കാണിച്ചെന്ന് പറഞ്ഞാൽ നിനക്ക് വണ്ടി കിട്ടത്തില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളോട് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു കോടതിയിലോട്ട് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. കോടതി ചെല്ലുമ്പോഴത്തേനും പറഞ്ഞു കോടതിയിലോട്ട് വണ്ടി തന്നിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇവിടെയായിട്ട് കുറേ ഞങ്ങൾ ആലോചിച്ചു.
സംഭവത്തെ തുടർന്ന് ആസിഫിന്റെ മാതാവ് ഷാമില സാജൻ മുഖ്യമന്ത്രിക്കടക്കം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്കും അന്വേഷണത്തിനും ഉത്തരവിട്ടത്. എറണാകുളം റേഞ്ച് ഡി I G Putta വിമലാദിത്യയുടേതാണ് നടപടി. ഉദ്യോഗസ്ഥനെ ബൈക്കിടിച്ച് അപായപ്പെടുത്തുവാൻ ശ്രമിച്ചെന്ന കേസ് ജില്ലാ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് രാത്രിയിലാണ് കള്ളക്കേസ് ആരോപണത്തിന് കാരണമായ സംഭവം നടന്നത്. വാഹന പരിശോധനയ്ക്കിടെ ബൈക്കുകളിലെത്തിയ ആസിഫും ഒപ്പമുണ്ടായിരുന്ന പ്രായപൂർത്തിയാകാത്ത രണ്ട് യുവാക്കളും ചേർന്ന് സി പി ഒ മനു ജോണിനെ ഇടിച്ചു തെറിപ്പിച്ച് അപായപ്പെടുത്തുവാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. എന്നാൽ ഈ കേസ് വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ കട്ടപ്പന എസ് ഐ കെട്ടിച്ചമച്ചതെന്നാരോപിച്ചാണ് ആസിഫിന്റെ മാതാവ് പരാതിയുമായി രംഗത്തെത്തിയത്. ഒപ്പമുണ്ടായിരുന്ന പതിനേഴുകാരന്റെ ഫോൺ സംഭാഷണവും ഇതിനിടെ പുറത്തു വന്നിരുന്നു. ഇരട്ടയാറിൽ വച്ച് ബൈക്കിൽ സഞ്ചരിച്ചപ്പോൾ പിന്തുടർന്നുവന്നാണ് പോലീസ് പിടികൂടിയതെന്നും ഭയന്ന് ബൈക്ക് ഉപേക്ഷിച്ച് ഓടിയപ്പോൾ പിന്നാലെ ഓടിവന്ന സി പി ഒ മനു നിലത്ത് വീണ് പരിക്കേൽക്കുകയായിരുന്നുവെന്നും കേസിലകപ്പെട്ട പതിനേഴുകാരൻ മൊഴി നൽകിയിരുന്നു. News bureau, Kattappana.